ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് മാർക്കോ എന്ന സിനിമയെ കുറിച്ചിട്ടാണ്. കാരണം ഇപ്പം നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ള ചില കൊലപാതകങ്ങളെ ബേസ് ചെയ്തിട്ടാണ് മാർക്കോ എന്ന സിനിമയെ കൂടുതൽ ആൾക്കാർ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ആ ഒരു സിനിമ നൽകുന്നത് തെറ്റായിട്ടുള്ള സന്ദേശമാണ് യുവതലമുറയ്ക്കെന്നാണ് പറയപ്പെടുന്നത്. തീർച്ചയായിട്ടും ഒരർത്ഥത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു തെറ്റായിട്ടുള്ളൊരു സന്ദേശം നൽകുന്നുണ്ട്. കാരണം അതിനകത്ത് മയക്കുമരുന്നും മദ്യമൊക്കെ കഴിച്ചിട്ട് ബ്രൂട്ടലായിട്ട് അല്ലെങ്കിൽ വളരെ ക്രൂരമായ രീതിയിൽ കൊലയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലാണ് ആ സിനിമയുടെ ഒരു ചിത്രീകരണം. അപ്പോൾ ഈ സിനിമയുടെ നിർമ്മാതാവായിട്ടുള്ള ഇദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു ചാനലിനൊരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞു, ഇനി ഞാൻ ഇത്തരത്തിലുള്ള സിനിമകളൊന്നും ചെയ്യില്ല. കാരണം അങ്ങനെ ഒരു തെറ്റായിട്ടുള്ളൊരു സന്ദേശം ജനങ്ങൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അത്തരം സിനിമകളിൽ നിന്ന് വിട്ടു നിൽക്കും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം ഈ മാർക്കോ എന്ന സിനിമ മാത്രമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടുള്ള മിക്ക സിനിമകളും അത്തരത്തിലുള്ള കൊലയെ പ്രോത്സാഹിപ്പിക്കുകയും മദ്യവും മയക്കുമരുന്നൊക്കെ കാരണം ആദ്യം എഴുതി കാണിക്കും ഞങ്ങൾ മദ്യത്തിനും മയക്കുമരുന്നിനും പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് പറയും. പക്ഷേ ഈ സിനിമ ചെയ്താലും ഈ സിനിമ എടുത്തു കഴിഞ്ഞ് ഇതൊരു സെൻസറിങ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംവിധാനം ഉണ്ടല്ലോ, ആ സംഭവത്തിൽ വരുമ്പോഴത്തേക്ക് അവിടെ ഇരിക്കുന്നവരാരും പൊട്ടന്മാരും മണ്ടന്മാരൊന്നും അല്ലല്ലോ. ഇത്തരത്തിലുള്ള സീനുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് മാറ്റണമെന്നുള്ളത് അവർക്ക് നന്നായിട്ടറിയാം. അപ്പൊ ഇത്രയും കോടികൾ പൈസ മുടക്കി ഒരു പടം എടുത്തും അത് തിയേറ്ററിൽ വരുന്നതിന് മുമ്പ് തന്നെ അത്തരം കാര്യങ്ങളിലൊക്കെ സർക്കാരും കൂടെ ഇടപെടേണ്ടതാണ്. എന്താണെങ്കിലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് ഇതിന്റെ നിർമ്മാതാവ് പറയുന്ന ആ ഒരു വീഡിയോ അത് നമുക്കൊന്ന് കേൾക്കാം. കേട്ടിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആസ് എ റെസ്പോൺസിബിൾ സിറ്റിസൺ എനിക്ക് എന്റെതായ ഉത്തരവാദിത്തങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ മാർക്കോ എന്ന സിനിമ ചെയ്തപ്പോൾ നമ്മളിതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല നമ്മൾ സിനിമ ചെയ്തത്. നമ്മളൊരു സിനിമനെ സിനിമയായിട്ട് കാണുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ആ സിനിമ ചെയ്തത്. പക്ഷെ ഇപ്പൊ നടക്കുന്ന പ്രശ്നങ്ങളുണ്ട് അങ്ങനെ സമൂഹത്തിലൊരു പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും എന്റെ സിനിമകളിൽ ഞാൻ വയലൻസിനെ ഇനി കാണിക്കാനായിട്ട് ട്രൈ ചെയ്യില്ല. പിന്നെ ഇനിയിപ്പോ കാട്ടാളൻ എന്നുള്ള സിനിമയിലും നമ്മൾ 3 മാസം മുൻപേ ഈ സിനിമ ഡിസൈൻ ചെയ്തൊരു സിനിമയാണ്. അതിൽ ഈ പറഞ്ഞ പോലെ മാർക്കോ പോലത്തെ വയലൻസ് ഒന്നും ആ സിനിമയിൽ ഇല്ലെങ്കിൽ കൂടിയിട്ട് അത്യാവശ്യം കുറച്ച് വയലൻസ് ഉള്ള സിനിമയായിരുന്നു. പക്ഷെ ഞാൻ ഈ വരുന്ന വാർത്തകളും ഇതൊക്കെ വന്നപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഡയറക്ടർക്കും സ്ക്രിപ്റ്റ് റൈറ്റർക്കും ഞാൻ അവിടെ ഇൻസ്ട്രക്ഷൻ കൊടുത്തു കഴിഞ്ഞു. ഇനി നിങ്ങൾ വയലൻസ് കുറച്ചുകൊണ്ടുള്ള രീതിയിൽ എഴുതിയാൽ മതി എന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇനി എൻ്റെ സിനിമകളിൽ ഞാൻ വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ ഒരിക്കലും ഇപ്പോൾ വന്ന മാർക്കോ സിനിമ വയലൻസിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ചെയ്തതല്ല. പക്ഷെ വയലൻസ് അങ്ങനെ ഒരു ഇൻസ്പയർ ആവുന്നുണ്ടെങ്കിൽ എൻ്റെ സിനിമയിൽ നിന്ന് ഞാനത് മാറ്റി നിർത്താൻ തയ്യാറാണ്. കാരണം എനിക്ക് എൻ്റെ ഉത്തരവാദിത്തമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. തീർച്ചയായിട്ടും ഇനി വയലൻസ് സിനിമകളിൽ പരമാവധി കുറച്ച് കാണിക്കുക എന്നുള്ളതായിരിക്കും എൻ്റെ ഉത്തരവാദിത്തം. വയലൻസ് ഇങ്ങനെ കാണിക്കണോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ സിനിമ കാണാനായിട്ട് ഒരു ഓഡിയൻസ് തിയേറ്ററിലേക്ക് പോകുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാവുന്നത് ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്. വയലൻസ് എൻജോയ് ചെയ്യുക എന്നുള്ളതല്ല, സിനിമാറ്റിക് എക്സ്പീരിയൻസ് എൻജോയ്. അപ്പോൾ ഈ സിനിമാറ്റിക് എക്സ്പീരിയൻസ് എൻജോയ് ചെയ്യാനായിട്ട് എപ്പോഴും അതിൻ്റെ ഒരു ഇന്റൻസ് കാണിക്കുമ്പോഴാണ് ആ ഒരു എക്സ്പീരിയൻസ് പൂർണ്ണതയിൽ എത്തുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലായിരിക്കും ഓരോ ക്രിയേറ്റീവ് ഡയറക്ടേഴ്സ് ആയാലും ക്രിയേറ്റീവ് മൈൻഡുള്ള എല്ലാവരും ചിന്തിക്കുന്നത് അതിൻ്റെ ഒരു മാക്സിമം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു വിശ്വാസത്തിലായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. തെറ്റായ ഒരു മെസ്സേജ് കാണിക്കാനല്ല ഒരിക്കലും അങ്ങനെ ചെയ്യുന്നത്.
യെസ്, അപ്പം സിനിമയുടെ പ്രൊഡ്യൂസറാണ് ഇപ്പം ഈ കാര്യങ്ങൾ പറഞ്ഞത്. കാരണം ഇനി അദ്ദേഹത്തിന്റെ സിനിമകളിലൊന്നും വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്ന സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പം ഇദ്ദേഹത്തിന്റെ ഏറ്റവും രണ്ടാമത്തെ സിനിമ കാട്ടാളൻ, അതിനകത്ത് പെപ്പയാണ് നായകനായിട്ട് എത്തുന്നത്. അതിന്റെ ഒരു കഴിഞ്ഞ ദിവസമായിരുന്നു അതിന്റെ ഒരു അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നത്, ഒരു കാട്ടുതീയിൽ അതിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന പെപ്പയെ കാണിക്കുന്നത്. അതും ആ ഒരു ഇത് കാണുമ്പോൾ നമുക്കറിയാം അത്യാവശ്യം നല്ല വയലൻസ് ഒക്കെ ഉള്ളൊരു സിനിമ തന്നെയായിരിക്കും. എന്നാൽ അതിന്റെ സ്ക്രിപ്റ്റ് ഡയറക്ടർക്കും അതുപോലെ തന്നെ ഡയറക്ടർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്, അത്തരത്തിൽ ബ്രൂട്ടലായിട്ടുള്ള വയലൻസ് രംഗങ്ങളുണ്ടെങ്കിൽ എൻ്റെ സിനിമയിൽ നിന്ന് അത് മാറ്റണം. കാരണം പൈസ മുടക്കുന്ന ആളാണ് ഈ പറയുന്നത്. ഇതുപോലെ എല്ലാവരും തയ്യാറാണ്. കാരണം സമൂഹത്തിന് തെറ്റായിട്ടുള്ളൊരു സന്ദേശം സിനിമ നൽകുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അതിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളത് അതിന് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുടെ ഒരു കടമ തന്നെയാണ്. പിന്നെ നല്ല ഭാഗങ്ങളും സിനിമയിലുണ്ട്, അതും ആൾക്കാർ ഉൾക്കൊള്ളാറുണ്ട്. ചില നല്ല സിനിമകൾ കണ്ടിട്ട് അതിൻ്റെ ഇതും റെസ്പോൺസൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നല്ലൊരു സിനിമയായിരുന്നു, അത് നല്ല സന്ദേശം നൽകുന്നു, നല്ലൊരു ഇത് മെസ്സേജ് നൽകുന്നു എന്നൊക്കെ നമ്മൾ സാധാരണ പറയാറുണ്ട്. പക്ഷെ ഇത് തെറ്റായിട്ടുള്ള ഒരു മെസ്സേജ് നൽകുന്നു എന്നുള്ളത് അത് ശരിയായിട്ടുള്ള ഇതാണ്. കാരണം ഇപ്പോഴത്തെ ഒരു തലമുറ നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കൊച്ചിയിലും അതുപോലെ തന്നെ തിരുവനന്തപുരത്തും പാലക്കാടും കോഴിക്കോടൊക്കെ നടന്നിട്ടുള്ള നോക്കുകയാണെങ്കിൽ 18ഉം 19ഉം വയസ്സുള്ള കുട്ടികളൊക്കെ മയക്കുമരുന്നിന് അടിമയായിട്ട് കൂട്ടം കൂടിയിട്ട് ഒരാളെയൊക്കെ തല്ലിക്കൊല്ലുന്നു. കാരണം അതൊക്കെ ഒരു പക്ഷേ ചിലപ്പം സിനിമ അവർക്ക് പ്രചോദനമായിട്ടുണ്ട്. കാരണം നല്ലൊരു കുടുംബ സിനിമ വന്നു കഴിഞ്ഞാൽ ഈ യൂത്തന്മാരൊന്നും തിയേറ്ററിൽ കാണത്തില്ല. അവർക്ക് ഇത്രയും വയലൻസ് സിനിമകൾ വന്നെങ്കിൽ മാത്രമേ അവർ തിയേറ്ററിൽ കാണാൻ വരത്തുള്ളൂ. ഒരു പക്ഷേ ചിലപ്പം ആ പടം കണ്ടിട്ട് തിരിച്ച് തിയേറ്ററിൽ നിന്ന് പുറത്ത് ഇറങ്ങുന്ന സമയത്ത് വരെ തിയേറ്ററിന്റെ ഫ്രണ്ടിൽ ഇടി നടക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം അതൊക്കെ ഒരു പ്രചോദനം തന്നെയാണ്. അപ്പൊ അത്തരം സിനിമകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വയലൻസിനെ ഒന്ന് കുറച്ചുകൊണ്ട്, അതിന്റെ കാഠിന്യം കുറച്ചുകൊണ്ട് പ്രേക്ഷകർക്ക് ബോറടിപ്പിക്കാത്ത രീതിയിൽ ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കണം എന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം. അത് ഏത് സിനിമ ആയാലും അത് ഏത് നടൻ അഭിനയിച്ചാലും അങ്ങനെ തന്നെയാണ് എൻ്റെ ഒരു ടേക്ക്. എന്തായാലും ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള ഈ ഒരു കാര്യം അത് 100% അത് എന്താ പറയുക സ്വാഗതാർഹമാണ്. അതുപോലെ എല്ലാവരും തയ്യാറാകണം. തീർച്ചയായിട്ടും ഇത് നല്ലൊരു മെസ്സേജായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇന്ന് ഇദ്ദേഹത്തിന്റെ ഒരു വീഡിയോ റിയാക്ഷൻ ചെയ്തത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.